ഹായ്, ചെക്കിൽ വന്നിട്ട് നമ്മൾ ഒരു വർഷത്തിനകത്ത് ചെയ്യേണ്ട ഒരു കോഴ്സ് ഉണ്ട് കേട്ടോ ഇവിടെ, ഇൻ്റഗ്രേഷൻ കോഴ്സ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അതിനായിട്ട് പോകാം കേട്ടോ. രാവിലെ ഞങ്ങൾ അവിടെ എത്തി, I D വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞു, ക്ലാസ്സിൽ കയറി കേട്ടോ. ക്ലാസ് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ആദ്യമേ തന്നെ അവിടെ നിന്ന് കുറച്ച് പേപ്പറും ഇവിടുത്തെ എമർജൻസി കോൺടാക്ട് നമ്പർ കേട്ടോ ഇതൊക്കെ അതൊക്കെ ആദ്യമേ തന്നായിരുന്നു. പിന്നെ ക്ലാസ് തുടങ്ങി കേട്ടോ. ചെക്കിലൊരു മേഡം കേട്ടോ ക്ലാസ് എടുക്കുന്നത്, അത് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരും. പിന്നെ ബ്രേക്കായി, കോഫി കുടിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇത്രയും പാലുകൊണ്ട് ഒരു ഗ്ലാസ് കോഫി ഇടാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് ഇന്ന് മനസ്സിലായി കേട്ടോ. കോഫിയെ കുടിച്ച് അടുത്ത ക്ലാസ് തുടങ്ങാറായി കേട്ടോ. ഇപ്പോൾ ഒരു ജോബിൻ്റെ വെബ്സൈറ്റ് ആട്ടോ, ആവശ്യമുള്ളവർ ഇതിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ഞാൻ ക്ലാസ്സിൻ്റെ ഇടയിൽ ഇവർ തന്നതാട്ടോ. അങ്ങനെ കോഴ്സ് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടി. ഈ കോഴ്സ് ചെക്കിലെത്തി നമ്മൾ ഒരു വർഷത്തിനകത്ത് ചെയ്യണം കേട്ടോ. ഇത് ചെയ്തില്ല എങ്കിൽ നമുക്ക് ടി ആർ സി റിന്യൂവൽ ചെയ്യാൻ പറ്റത്തില്ല. അതോടൊപ്പം തന്നെ പതിനായിരം കെ സി ഫൈനും വരും കേട്ടോ. നാട്ടിലെ നാൽപ്പത്തയ്യായിരം രൂപ. ഇത് ചെയ്യാനായിട്ട് ആയിരത്തി അഞ്ഞൂറ് കെ സി ഉള്ളൂ. ഇവിടുത്തെ ഗവൺമെൻറ് വെബ്സൈറ്റ് കയറിയിട്ട് നമുക്കിത് അപ്പോയിൻമെൻറ്റ് ചെയ്യാം കേട്ടോ. സ്ലോട്ട് ബുക്ക് ചെയ്ത് ക്ലാസ് അറ്റൻഡ് ചെയ്യാം. ലോങ് ടൈം വിസയിലിരിക്കുന്ന എല്ലാവരും ഇത് ചെയ്യണം കേട്ടോ. സീസണുകാർ ചെയ്യണ്ട, അത് റിന്യൂവൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. അത് കഴിഞ്ഞ് നേരെ ഇന്ത്യ റെസ്റ്റോറൻറ്റിൽ വന്നു കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. അങ്ങനെ ചിക്കൻ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്ത് ബിരിയാണിയൊക്കെ കഴിച്ചു. ഒരു തമിഴ്നാട് ടച്ചുള്ള ബിരിയാണി കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഇവിടെ തുടങ്ങി കേട്ടോ. നാല് മണിയായതേ ഉള്ളൂ, വീണ്ടും നേരെ ഇരുട്ടി തുടങ്ങി. നല്ല രസമാട്ടോ ഇവിടെ രാത്രി ആയി കഴിഞ്ഞാൽ. ഇത് ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ഐസ്ക്രീം ആട്ടോ, ടെട്രനിക്സ് എന്നാട്ടോ ഇതിൻ്റെ പേര്. കുറേ അമ്മമാരാട്ടോ അവിടെ ജോലി ചെയ്യണേ. ക്രിസ്മസിൻ്റെ ട്രീ ഒക്കെ സെറ്റാക്കി തുടങ്ങിയിട്ടുണ്ട് അവിടെ. ഫുള്ള് ഇനി ന്യൂ ഇയർ കഴിയുന്നവരെ ഇവിടെ ഈ ഒരു വൈബാട്ടോ. പിന്നെ നേരെ ന്യൂയോർക്കറിൽ വന്നിട്ട് ഒരു ജാക്കറ്റ് എടുക്കാനായിട്ട് ഇക്കൊക്കെ ഒരു ജാക്കറ്റ് മേടിക്കണം. ന്യൂയോർക്കറിൽ കയറി കുറേ ജാക്കറ്റ് കിടപ്പുണ്ട് കേട്ടോ, നല്ല റേറ്റും ഉണ്ട്. അങ്ങനെ ഫൈനലി ഞങ്ങളൊരു ജാക്കറ്റ് സെലക്ട് ചെയ്ത് അങ്ങനെ ഇത് ഫൈനൽ ചെയ്ത് കേട്ടോ. അങ്ങനെ തിരിച്ച് റൂമിലെത്തി.